ഇസ്രായേലിന്റെ ആണവായുധ ശേഖരം സംരക്ഷിക്കാൻ ഇസ്രായേലുമായി US രഹസ്യ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ടെന്ന് Arab League Secretary General Ahmed Aboul Gheit. തങ്ങളുടെ ആണവായുധ ശേഖരത്തെക്കുറിച്ച് ഇസ്രായേൽ ഒരിക്കലും സംസാരിക്കരുതെന്നും വിഷയത്തിൽ US മൗനം പാലിക്കണമെന്നുമാണ് കരാറെന്ന് ഈജിപ്തിലെ സാദ എൽ ബലാദ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അബുൽ ഗെയ്ത്ത് വെളിപ്പെടുത്തി. ആണവായുധമുള്ള ഇസ്രായേലിനെ ആണവ നിർവ്യാപന കരാറിന്റെ ഭാഗമാക്കാൻ US ശ്രമിച്ചില്ല. എന്നാൽ ഈജിപ്തിനോട് ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടാൻ ആവശ്യപ്പെട്ടു. ഈജിപ്ത് അധികൃതരും US അധികൃതരും കെയ്റോയിലും വാഷിംഗ്ടണിലും നടത്തിയ ചർച്ചകളിൽ എല്ലാം US ഇക്കാര്യമാണ് ആവശ്യപ്പെട്ടതെന്ന് ഈജിപ്ത് മുൻ വിദേശകാര്യമന്ത്രി കൂടിയായ അഹമ്മദ് അബുൽ ഗെയ്ത്ത് വെളിപ്പെടുത്തി. എന്നാൽ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടാൻ ഈജിപ്ത് വിസമ്മതിച്ചു. രാസായുധങ്ങളോ ജൈവായുധങ്ങളോ കൂട്ടനശീകരണ ആയുധങ്ങളോ നിർമ്മിക്കാൻ ഈജിപ്തിന് പദ്ധതിയില്ലാത്തതിനാലാണ് കരാറിൽ ഒപ്പിടാൻ വിസമ്മതിച്ചത്. ആണവായുധത്തിന്റെ ആവശ്യമില്ലെന്നാണ് ഈജിപ്തിന്റെ നിലപാട്. ആണവായുധം നൽകുന്ന സുരക്ഷയേക്കാൾ കൂടുതലാണ് അതിന്റെ ദൂഷ്യഫലങ്ങളെന്നതാണ് കാരണം. കൂട്ടനശീകരണ ആയുധങ്ങളില്ലാത്ത പശ്ചിമേഷ്യക്കായാണ് ഈജിപ്ത് എല്ലാ കാലത്തും നിലനിന്നതെന്നും അഹമ്മദ് അബുൽ ഗെയ്ത്ത് പറഞ്ഞു. അതിനാൽ തന്നെ ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളിൽ അന്താരാഷ്ട്ര പരിശോധന അനിവാര്യമാണെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷേ അതിന് US തയ്യാറല്ല. അക്കാര്യത്തിൽ US Arab രാജ്യങ്ങളെ വഞ്ചിക്കുകയാണ്. ഇസ്രായേലിന്റെ അപ്രഖ്യാപിത ആണവായുധങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ആഗോള നിശബ്ദതയ്ക്ക് കാരണം US അവർക്ക് നൽകുന്ന സംരക്ഷണമാണ്. 1990കളിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിനു ശേഷം നിലവിൽ വന്ന അതിശക്തമായ രാഷ്ട്രീയ സൈനിക ധ്രുവമാണ് ഇസ്രായേലിന് സംരക്ഷണം നൽകുന്നത്. പക്ഷേ ഈ സംരക്ഷണം പ്രാദേശിക അസ്ഥിരതയ്ക്ക് കാരണമാവുമെന്നും അഹമ്മദ് അബുൽ ഗെയ്ത്ത് പറഞ്ഞു. അതേസമയം ഇസ്രായേലിന്റെ രഹസ്യ ആണവായുധ പദ്ധതിയുടെ കേന്ദ്രമായി കണക്കുകൂട്ടപ്പെടുന്ന ഷിമോൺ പെരസ് നെഗേവ് ആണവ ഗവേഷണ കേന്ദ്രത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീവ്രമായി നടക്കുന്നതായി ഉപഗ്രഹ ചിത്രങ്ങൾ വെളിപ്പെടുത്തി. ഈ കേന്ദ്രത്തിൽ ആണവശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി UKയിലെ the independent പത്രം സെപ്റ്റംബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. വളരെ ആഴത്തിലുള്ള ഭൂഗർഭ സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയതായി ജൂലൈ 5-ന് പ്ലാനറ്റ് ലാബ്സ് BBC പകർത്തിയ ചിത്രങ്ങൾ കാണിക്കുന്നു. മുമ്പ് കുഴിച്ച പ്രദേശത്ത് വലിയ നിർമ്മാണങ്ങൾ നടന്നതായും ചിത്രങ്ങൾ കാണിക്കുന്നു. കട്ടിയുള്ള കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തിയും വലിയ ക്രെയിനുകളും അവിടെയുണ്ട്. ഇത് ഒരു പുതിയ ഘനജല റിയാക്ടറിന്റെ നിർമ്മാണമോ ആണവ പോർമുന കൂട്ടിച്ചേർക്കുന്നതിനുള്ള കേന്ദ്രത്തിന്റെ നിർമ്മാണമോ സൂചിപ്പിക്കുന്നു. ആണവ കേന്ദ്രത്തിലെ ആദ്യ ഘനജല റിയാക്ടറിന് സമീപം ഏകദേശം 150 മീറ്റർ നീളവും 60 മീറ്റർ വീതിയുമുള്ള കുഴി കുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ 2021-ൽ പുറത്തു വന്നിരുന്നു. ഇവയെല്ലാം ഇസ്രായേലിന്റെ ആണവായുധ പദ്ധതിയുടെ ഭാഗമാണെന്ന് സംശയിക്കാമെന്നാണ് 2021-ലെയും ഈ വർഷത്തെയും ചിത്രങ്ങൾ പരിശോധിച്ച 7 ആണവ വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. നിർമ്മാണ മേഖലയും നിർമ്മാണത്തിന്റെ വലുപ്പവും കണക്കിലെടുക്കുമ്പോൾ ഒരു പുതിയ ഘനജല റിയാക്ടർ സ്ഥാപിക്കുകയാണെന്നാണ് 3 വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. ആണവ ഇന്ധനമായ പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ ഈ റിയാക്ടറുകൾക്ക് കഴിയും.
മറ്റു 4 വിദഗ്ധരും റിയാക്ടറിന്റെ സാധ്യത അംഗീകരിച്ചു. എന്നാൽ ആണവ പോർമുന കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന കേന്ദ്രവും വരുന്നുണ്ടെന്നാണ് അവരുടെ നിഗമനം. ആണവ കാര്യത്തിൽ ഇസ്രായേൽ അവ്യക്ത നയമാണ് പുലർത്തുന്നത്. ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന് അവർ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നില്ല. അതിനാൽ തന്നെ അവർ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. അതിനാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് അവരുടെ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്താനാവില്ല. യാവ്ന പ്രദേശത്ത് സൊറക് ആണവ ഗവേഷണ കേന്ദ്രത്തിൽ മാത്രമാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പരിശോധന നടത്തുക. സമാധാനത്തിന് അണു എന്ന പേരിലുള്ള US പദ്ധതിയുടെ ഭാഗമായാണ് സൊറക് കേന്ദ്രം നിർമ്മിച്ചത്. അതുകൊണ്ട് മാത്രമാണ് പരിശോധനകൾ നടക്കുന്നത്. ചരിത്രപരമായ ഫലസ്തീനിൽ 1948 ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം സ്ഥാപിച്ചതിനു ശേഷം 1950കളുടെ അവസാനത്തിലാണ് ദിമോണയിൽ ഇസ്രായേൽ ആണവ കേന്ദ്രം സ്ഥാപിച്ചത്. സൈനിക സെൻസർഷിപ്പാണ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഇസ്രായേൽ സ്വീകരിക്കുന്നത്. എന്നാൽ 1980കളിൽ മൊർദെഖായ് വനുനു എന്ന വിസിൽ ബ്ലോവർ കേന്ദ്രത്തിലെ നിരവധി ചിത്രങ്ങളും രേഖകളും ചോർത്തി പുറത്തുവിട്ടു. ഇസ്രായേലിന്റെ കൈവശം നിരവധി ആണവ പോർമുനകളുണ്ടെന്ന് ഇത് ലോകത്തെ കാണിച്ചു. ഇസ്രായേലിന്റെ കൈവശം ഏകദേശം 90 ആണവ പോർമുനകൾ ഉണ്ടെന്നാണ് ബുള്ളറ്റിൻ ഓഫ് ആറ്റോമിക് സയന്റിസ്റ്റ് 2022 കണക്കാക്കിയത്. പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കാൻ ഇന്ത്യയെയും പാകിസ്ഥാനെയും പോലെ ഇസ്രായേലും പ്രധാനമായും ഘനജല റിയാക്ടറുകളെയാണ് ആശ്രയിക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അന്താരാഷ്ട്ര മേൽനോട്ടമില്ലാത്തതും സുതാര്യമല്ലാത്തതുമായ ഇസ്രായേലിന്റെ ആണവ പദ്ധതികൾ പശ്ചിമേഷ്യയിലെ ആശങ്കകളെ കൂടുതൽ ആഴത്തിലാക്കുകയാണ്. ആണവായുധ മേഖലയിൽ ഇസ്രായേൽ നടത്തുന്ന പുതിയ നീക്കങ്ങൾ പ്രാദേശികവും ആഗോളവുമായ സ്ഥിരതയ്ക്ക് വെല്ലുവിളിയുമാണ്.